പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. E T Tyson MLA ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഇപ്രാവശ്യം നിയമസഭാ സമ്മേളനം ഞാൻ ആലോചിക്കുകയാണ്. നിയമസഭാ സമ്മേളനം ഇപ്രാവശ്യം വന്നത്, ഇപ്രാവശ്യം നിയമസഭാ സമ്മേളനം പ്രത്യേകമായി ചേർന്ന സമ്മേളനമാണ്. ആ സമ്മേളനം എടുത്ത നിരവധിയായിട്ടുള്ള ഭരണ പരിഷ്കാരങ്ങളുണ്ട്. അതിൽ ചിലത് മാത്രം പറയാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു. ഒന്നാമത്തെ കാര്യം, സംസ്ഥാനത്ത് ഇപ്പോൾ നല്ല പോലെ ഭൂമിയുടെ ഉപഗ്രഹ സർവേ നടക്കുകയാണ്. പുതിയ നല്ല യന്ത്രോപകരണങ്ങളുടെ സാന്നിധ്യത്തിലൊക്കെ നടക്കുന്ന വളരെ അക്യുറേറ്റ് ആയിട്ട് നടക്കുന്ന സർവേയാണ്. കേരളത്തിലെ ആ സർവേ പൂർത്തിയാക്കുമ്പോഴുള്ള റിസൾട്ട് പലപ്പോഴും നമ്മുടെ ആധാരവും ഭൂമിയും തമ്മിൽ ബന്ധമില്ലാതെ വരുന്നു. പക്ഷെ എല്ലാവരെയും ഭൂമി അല്പം കൂടുതലാണ്, കുറവൊന്നുമില്ല. കൂടുതലാളുകളുടെ പ്രശ്നം ആധാരത്തിനേക്കാൾ കൂടുതൽ ഭൂമി ഉണ്ടാകുന്നു. അപ്പൊ ചില ആളുകൾ ഇങ്ങനെ വിചാരിക്കുന്നത് അപ്പുറത്താളുടെ ഭൂമി എങ്ങനെ തട്ടിയെടുത്താൽ അതൊന്നുമല്ല. ചിലതെന്താ ചെയ്യും, ചെയിൻ നേരത്തെ നമ്മളിങ്ങനെ കയറുകൊണ്ടൊക്കെ പിടിച്ച് അല്ലാണ്ടും ഒക്കെ ചെയ്ത കുറേ ഇതുണ്ട്. അപ്പൊ അതുകൊണ്ട് 1.5 സെന്റ്, 5 സെന്റ്, 10 സെന്റ് കൂടുതലുള്ള സ്ഥലങ്ങളൊക്കെ കൂടുതലുണ്ട്. അങ്ങനെ കൂടുതലുള്ളത് എന്ത് ചെയ്യും എന്ന് പറഞ്ഞ സംസ്ഥാനത്തിന്റെ പൊതുവായ പ്രശ്നമായിട്ട് ഉയർന്നു വരികയാണ്. അങ്ങനെ ഉയർന്നു വന്നപ്പോൾ അങ്ങനെയുള്ള അധിക ഭൂമി ഏത് പ്ലോട്ടിൽ അടയാളപ്പെടുത്തിയതാണ്, അതിൻ്റെ ഉള്ളിലുള്ള അതിൻ്റെ കൃത്യമായിട്ടുള്ള ബൗണ്ടറീസ് ഉള്ള എല്ലാത്തിനും അതാത് ഭൂവുടമയ്ക്ക് കൊടുക്കാനുള്ള നിയമനിർമ്മാണം ഇപ്പോൾ ഈ കഴിഞ്ഞ നിയമസഭ പാസ്സാക്കി. സങ്കീർണമായൊരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിയ ഒരു വിഷയമാണ്. ഇടുക്കി, പത്തനംതിട്ട ഒക്കെ തുടങ്ങി ഭയങ്കര പ്രശ്നമായി, അത് പരിഹരിക്കപ്പെടുകയാണ് ഇപ്പോൾ.
പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഭരണവികസന നേട്ടങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ വികസന രേഖയുടെ പ്രകാശനം MLA നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളെക്കുറിച്ചുള്ള അവതരണം വികസന സദസ്സ് ജില്ലാ റിസോഴ്സ് പേഴ്സണും കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുമായ ഗിരീഷ് മോഹൻ അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറി KB Muhammad Rafeeq അവതരിപ്പിച്ചു. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CK Girija, പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് vice president NK Abdul Nasar, standing committee ചെയർപേഴ്സൺമാരായ സായിദ മുത്തുക്കോയ തങ്ങൾ, ER Sheela, Hemalatha Rajkuttan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, മറ്റു ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു.
64,006 കുടുംബങ്ങളെയാണ് സർക്കാർ കണ്ടെത്തിയത്. ആ കണ്ടെത്തിയത് 6 മാസക്കാലം പരിശീലനവും ക്ലാസും സൂപ്പർ ചെക്കിങ്ങും എല്ലാം നടത്തിക്കൊണ്ട് വിവിധ തരത്തിലുള്ള ഈ ക്ലേശ ഘടകങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കണ്ടെത്തിയതിൻ്റെ ഭാഗം കൂടിയാണ് സംസ്ഥാനത്ത് 64,006 പേരെ അതിദരിദ്രരായിട്ട് കണ്ടെത്തിയത്. അത് മരുന്നില്ലാത്തവരുണ്ട്, ഭൂമിയും വീടില്ലാത്തവരുണ്ട്, വരുമാനമില്ലാത്തവരുണ്ട്, റേഷൻ കാർഡില്ലാത്തവരുണ്ട്. അങ്ങനെ വിവിധ ക്ലേശ ഘടകങ്ങൾ സർക്കാർ പ്രഖ്യാപിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇത് കണ്ടെത്തിയിട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.